ഞങ്ങളെ മഹാരാഷ്ട്ര എക്സ്പ്ലോറിൽ ഡേ 5-ൽ നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ പ്രസൻസ് ഭയങ്കര ഒരു സംഭവമായിട്ട് തോന്നി. ഞങ്ങൾ രാവിലത്തെ ഫുഡ് സമൂസയിലാണ് തുടങ്ങിയത്, ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങളെ യാത്രയിൽ ഞങ്ങളൊരു ഗൈഡായിട്ട്, അതായത് ഇന്നത്തെ ദിവസത്തെ ആദ്യത്തെ ട്രക്കിങ് ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ ഗൈഡായിട്ടൊരു ഡോഗ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ കുഞ്ഞാപ്പൂ എന്ന് പേരിട്ടു കേട്ടോ. കുഞ്ഞാപ്പൂ എന്ന് പേരിട്ട് ഞങ്ങളെ കൂടെ കൂട്ടി. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ചൊക്കെ ആൾക്ക് കൊടുത്തു. അപ്പോൾ വലിയതെന്തോ കിട്ടാനുണ്ട് എന്ന് വിചാരിച്ചിട്ടാവണം ഞങ്ങളെ കൂടെ തന്നെ കൂടി. ഞങ്ങൾ പിന്നെ ആ ഒരു പ്രസൻസും ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്നാമത് കാടാണ്, വഴി അത്ര നിശ്ചയമില്ല, വഴി ഒരു നിശ്ചയമില്ലാത്ത വഴികളിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒത്തിരി ദൂരം ഞങ്ങളെ കൂടെ പോരാനുള്ളതാണ്, ഞങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് വരേണ്ടതുമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ എന്ത് ചെയ്തു, കൈകാര്യം ചെയ്തു. കുറച്ച് നേരം നല്ല രീതിയിൽ മുമ്പ് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആളെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കാടിൻ്റെ മറവിൽ കുറച്ച് നേരം നിന്നു. ആൾ തിരിച്ചു വരുമോ, ഞങ്ങളെ അന്വേഷിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരു ഫെയിൽഡ് അറ്റംപ്റ്റ് ആയിരുന്നു. ആൾ തിരിച്ചു വന്നില്ല. കുഞ്ഞാപ്പില്ലാതെ ഞങ്ങൾ ഒത്തിരി ദൂരം പിന്നെ നടന്നു കേട്ടോ. പിന്നെ ഒരു വഴി രണ്ടായിട്ട് തിരിയുന്ന ഭാഗം, ആ ഒരു ഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പം തന്നെ ഞങ്ങൾ ലോജിക്കലി ചിന്തിച്ചു, രണ്ട് വഴി ഡൈവേർഷൻ ഉണ്ട്, അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു എന്നുള്ളത്. അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം രണ്ട് വഴി ഉണ്ടായതുകൊണ്ട് വഴി തെറ്റണ്ട എന്ന് വിചാരിച്ചിട്ടാവണം. അടുത്തൊരു കുഞ്ഞു കടയിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ, ഞങ്ങൾ കക്കിരിക്ക കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അവിടുത്തെ ഒരു പൂച്ചക്കുട്ടീനെ കിട്ടി. അത് ലത്തൂസ് നല്ല രീതിയിൽ അതിനെ മസാജ് ചെയ്ത് സുഖിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ കക്കിരി വാങ്ങി കഴിച്ചു. ഞങ്ങൾ കയ്യിലുള്ള കുറച്ച് ഭക്ഷണം അവർക്ക്, പൂച്ചയ്ക്കും നായക്കുമായിട്ട് ഞങ്ങൾ കൊടുത്തു. ഇന്ന് ഞായറാഴ്ച അല്ലാത്ത ദിവസമായതുകൊണ്ട് കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കാര്യമായിട്ട് ഭക്ഷണങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞാപ്പൂവിൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. ആൾ അവരായിട്ട് സംസാരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. നമുക്ക് ആ വലിയ കുന്നിൻ്റെ മുകളിലാണ് പോകാനുള്ളത്. കൽവന്തിൻ ദുർഗ് എന്നാണ് ആ കുന്നിൻ്റെ പേര് കേട്ടോ. അതിൻ്റെ ദൂരക്കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇവിടുന്ന് തന്നെ ഞങ്ങളെ വല്ലാണ്ട് കൊതിപ്പിക്കുന്നു. അങ്ങനെ 2 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങളും കുഞ്ഞാപ്പുവും കുഞ്ഞാപ്പുവിൻ്റെ കൂടെയുള്ള ഒരു ഫ്രണ്ടും കൂടി ഞങ്ങൾ പ്രബൽബച്ചി ഗ്രാമത്തിലെത്തി. അവിടെ 2 കുട്ടികളുണ്ടായിരുന്നു. അവരെ കൂടെ കുറച്ച് നേരം കളിച്ചു. നല്ല രസമുള്ള കളികൾ കേട്ടോ. അവർക്ക് ഈ സെൽഫി വീഡിയോ ഒക്കെ കണ്ടപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള സന്തോഷം. എന്നോട് ചിരിച്ച് കളിച്ച് കുറേ നേരം സംസാരിച്ചു. ഞങ്ങൾ കൽവന്തിൻ ദുർഗ് കയറി ഇറങ്ങുമ്പോഴുള്ള ഭക്ഷണത്തിനായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ കൽവന്തിൻ ദുർഗിലേക്ക് കയറുകയാണ് ഒരു 10 മണിയാകുമ്പോൾ. ഇത് അവരുടേതായിട്ടുള്ള ഗ്രാമമാണ്. അവരുടെ നെൽകൃഷി, അവർക്കുള്ള ധാന്യങ്ങൾ അവർ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുകയാണ്. അപ്പോഴും കുഞ്ഞാപ്പു ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ, ഞങ്ങളെ വിട്ടു പോയിട്ടൊന്നുമില്ല. കാരണം മറ്റാരും ഇതുവരെ വന്നിട്ടുമില്ല ട്രക്കിങ്ങിന്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ഊഞ്ഞാലൊക്കെ ഉള്ള ഏരിയകളുണ്ട് കേട്ടോ. ചെറിയ കട, ഊഞ്ഞാൽ. ആ കട തുറന്നിട്ടില്ലെങ്കിലും ഊഞ്ഞാൽ അവിടെ വർക്കിംഗ് ആണല്ലോ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വിശ്രമിച്ചു. ഞങ്ങൾക്ക് വേണ്ടി കുഞ്ഞാപ്പു അവിടെ കാത്തിരുന്നു. ഈ കുഞ്ഞാപ്പുവിൻ്റെ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. ഇനി ഒരു റോക്ക് ക്ലൈമ്പിംഗ് ആണ്. അപ്പോൾ ഒരു ചെറിയ റോപ്പിലാണ് ഇത് കെട്ടി വലിഞ്ഞ് കയറി. ഞങ്ങൾ വിചാരിച്ചു ഗൈഡുമാർ മുകളിലേക്ക് കയറാൻ സാധ്യതയില്ല എന്ന്. പക്ഷേ അവർ അങ്ങ് ഒരു ചാൻസ് കിട്ടിയപ്പോൾ അവരങ്ങ് ഇടിച്ച് കയറിയതാണ്. ഈ സ്റ്റെപ്പുകളൊന്നും അവർക്കൊരു പുത്തരിയല്ല. അവർ ചിലപ്പോൾ ദിവസം കയറുന്നതായിരിക്കണം, പറയാൻ പറ്റില്ല. എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കും. അവർ സ്പീഡിൽ കയറി പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പതുക്കെ കാല് വെച്ച് കാല് വെച്ച് അപകടമൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് സൂക്ഷിച്ചാണ് കയറിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും വല്ലാത്ത ഈ കുഞ്ഞാപ്പൂവിൻ്റെ ഒരു പ്രസൻസ് ഭയങ്കര ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. ഞങ്ങൾ അവനെ പൊന്നുപോലെ നോക്കി ഞങ്ങളെ കൂടെയുള്ള സമയം വരെ. ആ വലിയ കാണുന്ന പീക്കാണ് പ്രബൽഗഡ് പീക്ക്. അപ്പോൾ ഈ ഒരു കൽവന്തിൻ ദുർഗ് കയറി ഇറങ്ങി ആ ഗ്രാമത്തിലെത്തി അവിടുന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു പ്രബൽഗഡിലേക്ക് പോകാൻ. അപ്പോൾ ഒരു ദിവസം തന്നെ വല്ലാത്തൊരു ഹെവി ട്രെക്കിംഗ് ആണ് ഈ ഒരു ദിവസം. അപ്പോൾ ഏറ്റവും മുകളിലെത്തി എന്ന് തന്നെ പറയാം കേട്ടോ. അവിടെ കോട നിറഞ്ഞ ഒരു വഴികളാണ്, ഒരു പാറയ്ക്ക് ചുറ്റുമുള്ള കുഞ്ഞു വഴികൾ. ആ പുല്ലിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞാപ്പ് നടന്നു പോകുന്നു. ഞങ്ങൾ ഏറ്റവും മുകളിൽ പറ്റിപ്പിടിച്ച് കയറി, ഏറ്റവും റോക്കിൻ്റെ ഏറ്റവും മുകളിൽ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. സ്റ്റെപ്പുകളൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇറങ്ങിപ്പോവാണ്. അപ്പോഴും അവർ ഹെഡും ടെയിലുമായി, അതായത് ഒരു ഡോഗ് കുഞ്ഞാപ്പു ഹെഡായിട്ടും മറ്റാൾ ടെയിലായിട്ടുമാണ് വർക്ക് ചെയ്യുന്നത്. ഒരാൾ മുമ്പിലും ഒരാൾ പിന്നിലുമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അതങ്ങനെ തന്നെ അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊന്നും മിസ്റ്റേക്ക് ഒന്നും ആയിട്ട് തോന്നിയില്ല. ഒരാൾ മുമ്പിലും ഒരാൾ പിന്നിലായിട്ട് തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ റോക്ക് ക്ലൈമ്പിങ്ങും സ്റ്റെപ്പുകളും ഒക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇറങ്ങി അവസാനം ഞങ്ങൾ പ്രബൽമച്ചി ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവിടെ താഴെ ഷെഡിൽ, അതായത് ഈ ഒരു റോക്ക് ക്ലൈമ്പിങ്ങിന്റെ തൊട്ട താഴെയായിട്ടൊരു കടയുണ്ട്. ആ കടയിൽ ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾക്ക് കയ്യിലുണ്ടായിരുന്ന ഭക്ഷണത്തിന്റെ ഒരു അംശം അവർക്ക് കൊടുത്തു. അപ്പോൾ മറ്റൊരു ടീം ട്രക്കിങ്ങിന് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവരെ കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, കുഞ്ഞാപ്പു അവിടുന്ന് താഴേക്കിറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ വന്നില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലായത് കുറച്ച് താഴേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ആൾ തിരിച്ചു വരുന്നില്ല എന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇവരെ കൂടെ കൂടിയതായിരിക്കും, അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന് കരുതിയിട്ട് അവരെ കൂടെ കൂടിയിട്ടുണ്ടാവണം. അങ്ങനെ ഞങ്ങൾക്ക് അവനെ നഷ്ടപ്പെട്ടു. താഴെ കൽവന്തിൻ ദുർഗ് എത്തിയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഞങ്ങൾക്ക് അപ്പോഴാണ് ഒരു കാര്യമായിട്ടുള്ളൊരു ഭക്ഷണം കിട്ടുന്നത്. അതിന്റെ ഒരംശം കൊടുക്കാൻ കുഞ്ഞാപ്പില്ലല്ലോ എന്നുള്ള സങ്കടത്തോടു കൂടി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം 2, 2:30 ആകുമ്പോഴാണ് നമ്മളെന്ത് ചെയ്യുന്നത്, പ്രബൽഗഡ് ഫോർട്ടിലേക്ക് ട്രെക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്രബൽമച്ചിന്റെ കാഴ്ചകളും കൽവന്തിൻ ദുർഗും പ്രബൽഗട്ടും ഒക്കെ ഇഷ്ടമായി തോന്നുന്നു. കുഞ്ഞാപ്പൂനും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.